വീഡിയോ എഡിറ്റ് ചെയ്ത് തെറ്റായ പ്രചാരണം നടത്തിയതിന് ബി ബി സിയിൽ നിന്നും ഒന്ന് മുതൽ അഞ്ച് ബില്യൺ ഡോളർ വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെടുമെന്നാണ് TRUMP അറിയിച്ചത്. മതിയായ നഷ്ടപരിഹാരത്തുക നൽകി കേസ് ഒത്തുതീർപ്പാക്കുന്നതിനുള്ള അവസാന തീയതി കഴിഞ്ഞതിനാലാണ് നിയമ നടപടിയുമായി മുന്നോട്ടു പോകുന്നതെന്നും TRUMP ഇന്റെ നിയമസംഘത്തിലെ വക്താവ് പറഞ്ഞു. വിവാദ എഡിറ്റിംഗിന് പിന്നാലെ ക്ഷമാപണവുമായി കഴിഞ്ഞ ദിവസം ബി ബി സി ചെയർമാൻ TRUMP ഇന് കത്തയക്കുകയും അപകീർത്തി കേസിലെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് TRUMP ഇന്റെ പ്രഖ്യാപനം. തന്റെ വീഡിയോയിലെ വിവിധ ഭാഗങ്ങൾ ചേർത്ത് ഒന്നാക്കി മാറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചെന്നായിരുന്നു പരാതി. തങ്ങളുടെ ഭാഗത്തുനിന്നും സംഭവിച്ച അശ്രദ്ധയിൽ ഖേദിക്കുന്നുവെന്നും വീഡിയോ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിപ്പിക്കുകയില്ല എന്നും TRUMP ഇനയച്ച ക്ഷമാപണക്കത്തിൽ B B C chairman Samir Shah പറഞ്ഞിരുന്നു. എന്നാൽ ചാനലിനുമേൽ വൈറ്റ് ഹൌസ് ചുമത്തിയ അപകീർത്തി കേസിന് അടിസ്ഥാനമില്ലെന്നും നഷ്ടപരിഹാരത്തുക നൽകില്ലെന്നും ബി ബി സി പറഞ്ഞു. കഴിഞ്ഞ വർഷം സംപ്രേഷണം ചെയ്ത TRUMP എ സെക്കൻഡ് ചാൻസ് എന്ന ബി ബി സി പനോരമ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയ TRUMP ഇന്റെ പ്രസംഗത്തെ ചൊല്ലിയാണ് വിവാദം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലെ ക്യാപിറ്റൽ ഹിൽ കലാപത്തെ പ്രോത്സാഹിപ്പിച്ചെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ TRUMP ഇന്റെ പ്രസംഗം എഡിറ്റ് ചെയ്തു എന്നായിരുന്നു ബി ബി സിക്കെതിരെ ഉയർന്ന ആരോപണം.